റംസാൻ മാസത്തിന് തുടക്കമായി. ഇസ്ലാം മത വിശ്വാസികൾക്കിനി ആത്മസംസ്കരണത്തിന്റെ ദിനരാത്രങ്ങൾ.
الله أكبر الله أكبر.
മാസപ്പിറവി കാണാതിരുന്നതിനാൽ ശൗബാൻ മുപ്പത് പൂർത്തിയാക്കിയാണ് റംസാൻ മാസം ആരംഭിച്ചിരിക്കുന്നത്. പള്ളികളും മുസ്ലിം ഗൃഹങ്ങളും പുണ്യമാസത്തിന്റെ നിർവൃതിയിലാണ്. കേരളത്തിലെ പള്ളികളിൽ ഇന്നലെ രാത്രി മുതൽ റംസാൻ പ്രാർത്ഥനകൾക്ക് തുടക്കമായി. ഇനി മുപ്പത് ദിനരാത്രങ്ങൾ ഇസ്ലാം മത വിശ്വാസികൾ മനസ്സും ശരീരവും ദൈവത്തിൽ അർപ്പിച്ച വ്രതാനുഷ്ഠാനത്തോടൊപ്പം ഖുറാൻ പാരായണത്തിലും പ്രാർത്ഥനകളിലും കാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാകും.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.